ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡെറ്റോളുമായിട്ടാണ് വന്നേക്കണത്. എന്താ അറിയോ, നമ്മൾ സാധാരണ ഡെറ്റോൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് തറ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കും, ഇൻഫെക്ഷൻ വരാതിരിക്കാൻ. തുണികളൊക്കെ നമ്മൾ മുക്കി പിഴിയുമ്പോൾ ചിലപ്പോൾ പനിയോ ജലദോഷമോ അല്ലെങ്കിൽ പനി ഇങ്ങനെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കുളിച്ച് കഴിയുമ്പോൾ നമ്മൾ ഡെറ്റോളൊക്കെ മുക്കി പിഴിഞ്ഞിടാറില്ലേ? അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക്. പിന്നെ കൈമുറിയോ കാൽമുറിയൊക്കെ ചെയ്താൽ ഡെറ്റോൾ ഒഴിച്ച് കഴുകും. ടോയ്ലറ്റ് കഴുകാനോ അല്ലെങ്കിൽ എല്ലാത്തിനും തന്നെ സത്യം പറഞ്ഞാൽ ഡെറ്റോൾ ഉപയോഗിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിത് തുറന്ന് ഇങ്ങനെ തന്നെ ഒഴിക്കുമ്പോൾ കാര്യം ഒരു തുള്ളിയായിട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റില്ല. കുറച്ച് ഞാൻ ഒഴിക്കണില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ അടപ്പിലെടുത്തിട്ട് ഒഴിക്കും. ബക്കറ്റിൽ ഒഴിച്ചിട്ട് 2-3 പ്രാവശ്യം തറ തുടയ്ക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം തുടച്ച് കഴിഞ്ഞാൽ തന്നെ അതിലൊക്കെ ചെളിയായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും അതിൽ തന്നെ മുക്കി പിഴിഞ്ഞ് തുടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത് കളഞ്ഞിട്ട് പിന്നെ വേറെ എടുക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ചെയ്യണ രീതിയാണ് ഞാൻ കാണിക്കണത്. ചിലപ്പോൾ ഒത്തിരി പേർക്ക് അറിയായിരിക്കും. അപ്പം ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ തന്നെ ഞാൻ ഒരിക്കലും വേറെ ബക്കറ്റിലോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കമിഴ്ത്താറില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ ചെയ്യണത്, നമ്മൾ ഇതിന് മുമ്പ് വാങ്ങിച്ച ഡെറ്റോളിൻ്റെ കുപ്പി ഉണ്ടാവില്ലേ, അതിലേക്ക് ഇതിൽ നിന്ന് കുറച്ചൊഴിക്കുക. കുറച്ചെന്ന് പറയുമ്പോൾ ഏകദേശം ഇതൊരു ഇത്രയും ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ ഇത്രയും ഒഴിക്കുകയുള്ളൂ. ഒരു അടപ്പിൻ്റെ അത്രയും ഉണ്ടാവും, കണ്ടില്ലേ? എന്നിട്ട് ഇതിലേക്ക് വെള്ളം മിക്സ് ചെയ്യും. ഇതിപ്പോൾ ഞാൻ കുപ്പി എടുത്തത് മിനറൽ വാട്ടറൊന്നുമല്ല കേട്ടോ, സാധാരണ വെള്ളം തന്നെയാണ്. ഞാനത് പൈപ്പിൻ്റെ ചോട്ടിൽ പോയി കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കണ്ടില്ലേ, ഇത് അടച്ച് വെക്കുക. നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂൺ ഇതിൻ്റെ അടപ്പിന് എടുത്ത് വെക്കുകയോ എന്തെങ്കിലും ചെയ്താലും നമ്മളത് ഒരുപാട് നഷ്ടപ്പെടില്ല. കാരണം ഇതാവുമ്പോൾ ഇത് അവിടെ തന്നെ ഇരുന്നോളും. ചിലപ്പോൾ നമ്മൾ ഈ എന്തെങ്കിലും പണിക്കാരോ അങ്ങനെയുള്ളവരൊക്കെ ചിലപ്പോൾ പണിക്കാരെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കുപ്പിപ്പാടെ കമിഴ്ത്തി 2 ദിവസം കൊണ്ട് തീർത്ത് തരും എന്നുള്ളതാണ്. ഇതാകുമ്പോൾ കുഴപ്പമില്ല, 3-4 ദിവസത്തേക്കായി. 3-4 ദിവസമല്ല, അതിൽ കൂടുതൽ നിൽക്കുന്നേ, നമ്മുടെ ഉപയോഗം പോലെ ഇരിക്കും. നമുക്കൊരു നല്ലൊരു മണം വരണം, ഡെറ്റോളിൻ്റെ മണം. പിന്നെ തറ തുടയ്ക്കാനൊക്കെ ശരിക്കും ഇതിൻ്റെ ഒരു പകുതി ഈ അടപ്പിൻ്റെ ഒരു അടപ്പിൻ്റെയൊക്കെ ഇത്രയും മതിയാവും. അത് പിന്നെ കളഞ്ഞിട്ട് നമുക്ക് വേറെ എടുത്താലും കുഴപ്പമില്ല. കുറച്ച് ലാഭം വേണമെങ്കിൽ പറയാട്ടോ, കുറച്ച് പൈസ ചുരുക്കണേൻ്റെ ഒരു ഇതും കൂടിയാണ്. അപ്പോൾ ഡെറ്റോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഈ രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് അതേപോലെ വിമ്മ്.
വിം നമ്മൾ ലിക്വിഡ് അതേപോലെ ഇതിങ്ങനെ നേരിട്ട് ഞാൻ ഒഴിച്ചിട്ട് പിന്നെ വെള്ളം കലക്കി, അതും ആ പരിപാടിയില്ല. അതും അതുപോലെ വേറൊരു കുപ്പി, അതിൻ്റെ ഒരു കുപ്പി. ഇതിപ്പോൾ സത്യത്തിൽ ഇത് മൂന്നെണ്ണമായിട്ട് എനിക്ക് കിട്ടിയതാട്ടോ, ഒരു കോംബോ പാക്കറ്റായിട്ട് വാങ്ങിച്ചതാണ്. നമ്മുടെ സിംഗിളായിട്ട് വാങ്ങിക്കുമ്പോൾ കുറച്ച് വില കൂടുതലാവും. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ പാക്കറ്റായിട്ട് വാങ്ങിക്കും. അപ്പോൾ ഇത് ആദ്യം വാങ്ങിച്ച കുപ്പിയായിരുന്നു, അപ്പോൾ അതിലേക്ക് ഒഴിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ കുപ്പി തീർന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഇത് കുറച്ചൊന്ന് പ്രസ് ചെയ്ത് വെക്കും. കുറച്ച് ഒരു സ്പൂണൊക്കെ എടുക്കുള്ളൂ, അതിൽ കൂടുതൽ ആവശ്യമില്ല, ഒരുപാടൊന്നും ആവശ്യമില്ല, അത് അത്രയും മതിയാവും. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ? എന്നിട്ട് അടച്ച് വെച്ച് നമ്മുടെ ആവശ്യത്തിന് പാത്രം തേക്കണ സമയത്ത് തുറന്ന് ഇത് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ അധികം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചിലവ് ചുരുക്കണ ഭാഗമായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യാം. ഇതൊരു പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ, അറിയാത്തവർക്ക് ഇതൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിയാണ്. സത്യത്തിൽ എനിക്കിത് പറയാൻ പോയ ഒരാഴ്ചത്തേക്കുണ്ടാവും, ഒരാഴ്ച അല്ലാതെ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഞാൻ ഇതിൽ നിന്ന് കുറച്ചേ എടുക്കുള്ളൂ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ പാത്രം തേക്കാൻ എടുക്കാറ്. ഇത്ര എടുക്കാറില്ല, ഇത്ര തിക്കായിട്ട് എടുക്കാറില്ല. കാരണം അത് ഒരുപാട് പാത്രം മൊത്തം സ്മെല്ലായിരിക്കും, പിന്നെ അത് കഴുകിയാലും പോവില്ല. അത് കാരണം ഞാൻ ഇതിൽ നിന്ന് കുറച്ചൊരു ഒരല്പം ഒരു സ്പൂണിന് വേണമെങ്കിൽ പറയാം എടുത്തിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ആ ബൗളിൽ മിക്സ് ചെയ്തിട്ട് പിന്നെയാണ് ഞാൻ തേക്കാറ്. അതേപോലെ ഇത് ഒരു അടപ്പെടുക്കുക, പിന്നെ നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തറ തുടയ്ക്കാനോ തുണി കഴുകാനോ ഒക്കെ എടുക്കുക. അങ്ങനെ ഇതും ഒരു 10 പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാനുള്ളതുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, ഒന്ന് ഫോളോ ചെയ്തേക്കൂ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ എല്ലാവർക്കും.